നമസ്കാരം. ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജ്യസുരക്ഷ എന്നത് ഒരു പ്രധാന ഘടകമാണ്. ഓരോ തവണയും രാജ്യസുരക്ഷയെ ശക്തിപ്പെടുത്താൻ ഓരോ ടീമുകളും അല്ലെങ്കിൽ വകുപ്പുകളോ ഏജൻസികളോ മാറി മാറി വരുന്ന സർക്കാരുകൾ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോഴാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് രൂപം കൊണ്ടത്. അതുപോലെ ഇപ്പോൾ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജിക്ക് ഒരു രൂപം കൊടുക്കാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ. അതായത് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി എന്ന് പറയുന്നത് വിദേശ ശക്തികളിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ തീവ്രവാദികളിൽ നിന്നോ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കുമെതിരെ ഉണ്ടാകുന്ന ഭീഷണികളെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും അതിനെ എങ്ങനെ പ്രതികരിക്കണമെന്നും വിശദീകരിക്കുന്ന ദേശീയ സുരക്ഷാ തന്ത്രമാണ് ഇനി തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി എന്നൊരു പേരിലേക്ക് വരുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ സമഗ്ര സുരക്ഷാ നയമായ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. പല കാലഘട്ടങ്ങളിലായി ഇത്തരത്തിലൊരു നയം കൊണ്ടുവരാൻ മാറി മാറി വന്ന സർക്കാരുകളുടെ കാലത്ത് ശുപാർശകൾ വന്നിരുന്നുവെങ്കിലും വിഷയങ്ങളെ രാഷ്ട്രീയമായി സൗകര്യപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള വിവേചനാധികാരം നിലനിർത്താനാണ് മുൻ സർക്കാരുകൾ ശ്രമിച്ചത്. സമഗ്രമായൊരു ദേശീയ സുരക്ഷാ പ്രതിരോധ തന്ത്രം കൊണ്ടുവരുന്നതിനായി മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അധ്യക്ഷനായി ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. സമഗ്ര ദേശീയ സുരക്ഷാ തന്ത്രത്തിന്റെ കരട് തയ്യാറാക്കാനായി 2018-ൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിൽ ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് രൂപം നൽകുകയും വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവ ഉൾപ്പെടുന്ന സമിതിയാണ് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി. ഭീഷണികളെ സമഗ്രമായി മുൻകൂട്ടി കാണുന്നതിനും പ്രതികരിക്കുന്നതിനും ലഘൂകരിക്കുന്നതിനു വേണ്ടി പ്രതിരോധ നവീകരണം, സാങ്കേതിക മുന്നേറ്റം, സൈബർ പ്രതിരോധശേഷി, ആഭ്യന്തര സുരക്ഷ, ഹൈബ്രിഡ് ഭീഷണി നിയന്ത്രണം, സാമ്പത്തിക സ്ഥിരത, കൂടാതെ തന്ത്രപരമായ നയതന്ത്രം എന്നിവയിലൂടെയുള്ള പ്രതിരോധ തന്ത്രത്തിനാണ് ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടേറിയറ്റ് രൂപം കൊണ്ടത്. ബാഹ്യവും ആഭ്യന്തരവുമായ സുരക്ഷാ വെല്ലുവിളികളെയും ഭീഷണികളെയും വിശദമായി മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയാണ് സുരക്ഷാ തന്ത്രത്തിന് രൂപം നൽകിയത്. നിലവിൽ ഇതിന്റെ അവസാനഘട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടവരിൽ നിന്ന് ആവശ്യമായ എല്ലാ വിവരങ്ങളും സെക്രട്ടേറിയറ്റിന് ലഭിച്ചിട്ടുണ്ട്. അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ കരട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ ദേശീയ സുരക്ഷാ കൗൺസിലിന് മുന്നിൽ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്നാണ് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi TV.